ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് NH47. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഇത് NH 47 ആണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ നിന്ന് ഈ നേരെ കാണുന്ന ഇത് ബസ് റൂട്ടാണ്. ഇതിൽ നേരെ ഒരു 800 മീറ്റർ പോകുമ്പോ ഈ കാണുന്ന പൂന്തോട്ടമൊക്കെ ഉള്ള ഒരു 10 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടും. പുതിയ വീടാണ് കേട്ടാ, അതും വളരെ വില കുറവില്. കുറഞ്ഞ വില എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് വില കേൾക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം എൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളൊരു 300 വീഡിയോ എടുക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഏകദേശം അത്ര ഉണ്ടാവും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നമ്മളിപ്പോ ചെയ്യുന്ന അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള വീടൊക്കെ ഉള്ള വീടാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്യാവശ്യം വില കുറവും എല്ലാവർക്കും ലാഭം കിട്ടണം. അതായത് അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ഒരിക്കൽ ഇത് ഡിസ്പോസ് ചെയ്താലും നമുക്ക് മുടക്കിയ പൈസക്ക് ഇത്തിരി മെച്ചമായിട്ട് കൂടുതൽ കിട്ടുള്ളൂ. അല്ലാണ്ട് 4 സെന്റ് സ്ഥലവും ഇതൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ അകത്ത് നിറച്ച പേരേക്കണ ഒരു കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് കത്തിക്കാൻ കുഴിച്ചിടാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ നമ്മ അത് കാരണം അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വീടുകളാണ് ചെയ്യുന്നത്, അതും കുറഞ്ഞ വിലക്കുള്ളത്. നിങ്ങളിപ്പോൾ നമ്മളെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെ ഏരിയയിൽ എപ്പോഴാണ് നമ്മളൊരു വീഡിയോ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതായത് നമ്മൾ ഇടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കണിൽ നിന്ന് ഓളെന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കാം. കാരണം അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ഒരു പറമ്പാണ്. അത്യാവശ്യം വാഴക്കൃഷിയും ചെടി അത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് എടുത്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ മുറ്റത്ത് ഇന്റർലോക്ക് ഇടേണ്ടി വരും. കാരണം ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്പേസ് തോന്നിക്കും, വീടിന്റെ ലുക്കേ മാറും. ആ റോഡ് സൈഡ് തന്നെയാണ് വീട്. കാരണം ബസ് റൂട്ടിൽ നിന്ന് ഒരു 20 അടി നടക്കാനുള്ളത്. രണ്ട് ചോട്ടോടി വെക്കുമ്പോഴേക്കും വീട്ടിലെത്തും. മുറ്റത്ത് തന്നെ വേണ്ട, പറ്റാത്തൊരു കിണറുണ്ട്. ആ 365 ദിവസം നല്ല കണ്ണീര് കൊടുത്ത വെള്ളമാണ്. അത്യാവശ്യം നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ മണ്ണുമാണ് ഇവിടെ. വേണ്ട, സിറ്റൗട്ടൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള സിറ്റൗട്ടാണ്. ഇതിന്റെ സൈഡിൽ വേണമെങ്കിൽ ഒരു ചാരുപടിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഏരിയയാണ്. ഇവിടുന്ന് സ്റ്റെയർ കേസ് ഉണ്ട് മുകളിലോട്ട് കയറാൻ. അപ്പൊ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നിലയും കൂടി എടുക്കാം. കാരണം ഈ വീട് ഒരു വർഷം പഴക്കമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു നിലയും കൂടി മുകളിലോട്ടേക്ക് ഒരു 2 റൂം ഒരു ഹാള് ബാൽക്കണിയൊക്കെ എടുക്കാനുള്ള സ്പേസ് മുകളിൽ ഓൾറെഡി ഉണ്ട്. കാരണം ഈ വീട് നിങ്ങൾക്ക് ഒരു കാരണവശാലും വാങ്ങിയാൽ നഷ്ടം വരില്ല. അതുപോലെ തന്നെയാണ് ഈ വീടിന് റൂമൊക്കെ. റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ വീട്, 2000 2500 സ്ക്വയർ ഫീറ്റ് വീട്ടിലുള്ള റൂമിന്റെ വലിപ്പമാണ് ഈ വീടിന്റെ റൂമുകൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിന്റെ മുകളിലോട്ട് ഒരു നില എടുത്താലും ആ ഒരു ഫീല് കിട്ടും, ഒരു വലിയ വീടിന്റെ ആ ഒരു ലുക്ക് ഇത് കിട്ടുന്നുണ്ടോ. റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടു, ഒരു ചെറിയ വീടിന്റെ റൂമുകളല്ല ഈ വീടിനുള്ളത്. എല്ലാം നല്ല സൗകര്യമുള്ള വീടുകൾ, നല്ല അതേ കൂട്ടം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നോക്കണ വീടുമാണ്. ഇനി എവിടെ നോക്കിയാലും ഒരു അഴുക്ക് പോലും കാണാൻ പറ്റില്ല, അത്രയും നല്ല പെർഫെക്റ്റ് വീടാണ്.
അപ്പൊ ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 49 ലക്ഷം രൂപയാണ്. അത് ഹൈവേ സൈഡിൽ നമ്മുടെ ഇത് ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 കിലോമീറ്റർ ചാലക്കുടിക്കും kodakaraക്കും ഇടക്കാണ്. ഈ ചാലക്കുടിക്ക് ഒരു 6 കിലോമീറ്റർ, അതുപോലെ തന്നെ kodakaraക്ക് ഒരു 4 കിലോമീറ്റർ. അതിൻ്റെ ഇടയ്ക്ക് അപ്പോളോ ടയേഴ്സില്ല, അപ്പോളോ ടയേഴ്സ് ഫാക്ടറിയുടെ നേരെ ഫ്രണ്ടിലായിട്ട് വരും ഈ വീട്. അപ്പോൾ ഫാക്ടറിയിൽ ജോലിയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സുഖമുണ്ട്. കാരണം തൊട്ടടുത്ത് തന്നെ വീട് വാങ്ങിച്ച് താമസിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിന്റെ തൊട്ട് സൈഡിലായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇതും അത്യാവശ്യമാണ്, നല്ല വലിപ്പമുള്ള റൂമുകളാണ്. ഇത് രണ്ടും താഴത്തെ നിലയിലെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ അത്യാവശ്യം ഒന്ന് റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ലുക്കേ മാറും. കാരണം നിങ്ങളിപ്പോ ഈ 49 എന്ന് പറഞ്ഞാൽ സൈലന്റിൽ നെഗോഷ്യബിളൊക്കെയാണ്. അപ്പൊ അത്യാവശ്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇനി ഇതിന്റെ കിച്ചണും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതിക്ക് പിന്നെ നമുക്ക് മുകളിൽ കുറച്ച് കാഴ്ചയുണ്ട്, അതും കൂടി കാണാം നമുക്ക്. മുകളില് ഇത് നിങ്ങൾ ഡൈനിങ് ഏരിയ ഉണ്ട്. നമുക്കിപ്പോ സ്റ്റെയർ കേസ് കയറുമ്പോഴുള്ള വ്യൂ ആണ്, അത് ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ ഡൈനിങ് ഏരിയയും കിച്ചണും കൂടിയും കണ്ടിട്ട് നമുക്ക് മുകളിൽ കയറാം. ലാസ്റ്റ് മുകളിലത്തെ വീഡിയോ കാണാം. കാരണം മുകളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കാണിക്കാനും പറയാനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ താഴത്തെ കാഴ്ചകൾ കംപ്ലീറ്റ് കണ്ട ശേഷം ഇനി മുകളിലത്തെ കാഴ്ചകൾ കാണാം, അതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കാരണം ഇത് കൂട്ടത്തെ വീടുകളാണ് നമ്മൾ ചെയ്യണം. ഡൈനിങ് ഏരിയ ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. അതും വേണ്ട, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. കാരണം രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എല്ലാ സെറ്റപ്പും ഇല്ലേ. ഇനി വേണ്ട കിച്ചൺ മാത്രമേ കബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇവിടെ ഇത്രയും കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്, തീ കത്തിക്കാനുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ഇവിടെ പുറത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ അതും സെറ്റ് ചെയ്യുക, അതിനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല ലുക്ക് ബെഡ്റൂമും കാര്യങ്ങളും ബെഡ്റൂമും ബാത്റൂമൊക്കെയാണ് ഈ വീടിനുള്ളത്. ഇനി കണ്ടോ, ഇവിടെ നിന്ന് തന്നെ നേരെ കിണർ, മോട്ടറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കോരേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ സ്വിച്ചിട്ടാ മുകളിലെത്തും, പൈപ്പ് തുറന്ന് താഴ്ത്തു വരും. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. അപ്പൊ നിങ്ങൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞോണ്ട് ചെയ്യേണ്ട ഒരൊറ്റ കാര്യം അത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് അതിന്റെ ടോപ്പ്. കണ്ടോ, നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. തൊട്ടപ്പുറത്തൊക്കെ നല്ല നല്ല വീടുകളാണുള്ളത്. ഞങ്ങൾ വെച്ചാൽ നല്ല സെറ്റപ്പ് ഏരിയ. ഇതൊരു കന്യാസ്ത്രീ മഠമുണ്ട്. ഇത് കത്തോലിക്ക സഭയുടെ ഒരു കന്യാസ്ത്രീ മഠമുണ്ട്. ഇനി ഞാൻ റോഡ് കാണിച്ചു തരാം. റോഡിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, അത് ഞാൻ കാണിച്ചു തരാം.
കണ്ട തൊട്ടപ്പുറത്തൊക്കെ നല്ല വലിയ വലിയ വീടുകളാണ്. അതായത് ഇത് ലോക്കൽ ഏരിയ ഒന്നുമല്ല, നല്ല പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഈ വീട് കഴിഞ്ഞിട്ടാണ് ആ വീട്ടിലോട്ടൊക്കെ പോകാൻ. കണ്ടോ, ഇതാണ് മഠം. കണ്ടോ, ഈ റോഡ് കാണിച്ചു കണ്ടോ, ഇത്രയും ദൂരമുള്ള ബസ് റൂട്ട് കണ്ടോ? ഈ അറ്റത്ത് കണ്ടോ, ആ അറ്റത്താണ് ബസ് റൂട്ടാണ് കാണുന്നത്. അവിടെ.